അതല്ലേ കൊടേണ്ടത്വാദം അതല്ലേ കാണിക്കേണ്ടത് വെറുതെ ആരോഗ്യം ഉണ്ടായിക്കോട്ടെ ഞാൻ വായിച്ചു കൊടുത്തു പിന്നെ ചെയ്തു ഞാൻ മുജാഹിദിന്റെ അൽമനാർ വായിച്ചു എന്ന വിശേഷണം അള്ളാഹു അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതനെയും വിശേഷണമായും ദൂതന്റെ വിശേഷണമായും പറഞ്ഞിട്ടുണ്ട് ഇതങ്ങ് കേൾപ്പിച്ചു കൊടുത്തു ഇനി അൽമനാർ വായിക്കട്ടെ അൽമനാർ അൽമനാർ പോലെ പോലെ അള്ളാന്റെ സിഫത്തിന് പോലെഴുതിയ വായിക്കുന്നത് കേട്ടോ എന്ന വിശേഷണം അള്ളാഹുവിന് മാത്രമുള്ളതാണെന്ന് വായനക്കാര് പ്രത്യേകം മനസ്സിലാക്കുക മറ്റാരെയും അതുകൊണ്ട് വിശേഷിപ്പിക്കരുത് എന്നാൽ എന്ന വിശേഷണം അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതന്റെ വിശേഷണമായും പറഞ്ഞിട്ടുണ്ട് വിശേഷണമായ പോലെ റസൂലുല്ലാ കുറിച്ചും പറഞ്ഞിട്ടുണ്ടെന്ന് സിഫത്ത് അള്ളാന്റെ റസൂലിനെയും പോലെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളെ മുഖപത്രത്തിലാണ് വായിച്ചത് മുജാഹിദേ ണോ രാജിവെച്ച് വന്നോ സുന്ദിയിലേക്ക് മൗലവിക്ക് മറുപടി ഉണ്ടായോ ഇല്ല എന്നാൽ പിന്നെ മൗലവി എന്തായത് എന്തായത് മൗലൈമാര് യോഗം ചേർന്നിട്ട് ആൽമനാർ തിരുത്തിച്ചു അങ്ങനെ തിരുത്തിയ ആൽമനാറാണിത് ഇതിലിപ്പെന്താ പറഞ്ഞത് രണ്ടായിരത്തി നാല് നവംബറിലൊക്കെ മൽമനാർ ഇരുപത്തി ഒമ്പത് പേജ് ഒന്നാം കോളത്തിലെ അവസാന പാരഗ്രാഫിലുള്ള എന്നാൽ അർറഹീം എന്ന വിശേഷണം എന്ന് തുടങ്ങുന്ന വരികൾ ഇങ്ങനെ തിരുത്തി വായിക്കുക അർറഹീം എന്ന വിശേഷണം അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതന്റെ വിശേഷമായും പ്രയോഗിച്ചിട്ടുണ്ട് പ്രസംഗിച്ചിട്ട് മൗലൈമാരെ കൊണ്ട് തിരുത്തിപ്പിച്ചു സ്ക്രീൻ വെച്ചിട്ട് എന്റെ ആ കാര്യമൊന്നുമില്ലേ ചോദിക്കാറ് രണ്ടായിരത്തി നാലിൽ ആൽമനാർ രണ്ടായിരത്തി ആറ് ഒക്ടോബറിൽ തിരുത്തിച്ചു ഞാൻ കേൾക്കണോ പല്ലത് എനിക്ക് ഉണർത്തുന്ന എന്താന്നറിയോ സമയമില്ലാത്തോണ്ട് ചുരുക്കി പറയാ മൂപ്പര് അത് തിരുത്തി എന്നാ ഇപ്പൊ മൂപ്പർ എന്താ പറഞ്ഞോ അല്ലാനെ പോലെ നല്ലപ്പം പറഞ്ഞത് അല്ല കടലാണ് എന്നാ പറഞ്ഞത് എങ്ങനെ കടലിൽ കടലിന് തന്നെ സൃഷ്ടിയാണ് ആ അത് കടല് പോലെയാന്ന അവസ്ഥ അർത്ഥം രണ്ടിലൊരർത്ഥ ഒന്നും കടൽ പോലെയാന്നാണോ അല്ലെ അത് കടലാണ് രണ്ടല്ലാത്തൊരർത്ഥം പറ്റൂലോ കേട്ടു ഒന്ന് പോലെ കാരുണ്യത്തിന്റെ എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ കടലായ റബ്ബ് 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 കടല് ദൈവാന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട് എന്ന് കേട്ടിട്ടുണ്ട് അങ്ങനെയാണോ അയാള് അല്ലെങ്കിൽ കാരുണ്യത്തിന്റെ കടലായ എന്ന് പറഞ്ഞാൽ അത്രയും കാരുണ്യം ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് പോലെ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാൽ ആണോ പോലെ എന്ന് പറഞ്ഞുകൂടാന്നല്ലേ ആദ്യം പറഞ്ഞു